നടിയെ ആക്രമിച്ച കേസ് നമ്മളെല്ലാവരും കേരളത്തിൽ ഇങ്ങനെ തരിച്ചു നിന്ന കേസാണ്.
അതെ,
എല്ലാവരും ചാനൽ ചർച്ചയും ഫുള്ള് നൂലാമാലകളായിട്ടുള്ള ഒരു കേസ്. വർഷങ്ങളായെങ്കിൽ പോലും ഇപ്പോഴും അതിൻ്റെ കേസും വിചാരണകളൊക്കെ നടന്നുകൊണ്ടിരിക്കും.
വർഷങ്ങളായെന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴ്.
ഓക്കെ ഓക്കെ കറക്റ്റ് ഡേറ്റ്. അപ്പോൾ അതിൻ്റെ ഒരു ലേറ്റസ്റ്റ് അപ്ഡേഷൻസ് അപ്ഡേഷൻസ് ഇപ്പോൾ വന്നിട്ടുണ്ട്. എന്താണ് അവസ്ഥ എന്നുള്ളത് ജസ്റ്റ് അതിൻ്റെ ഒരു
ഒരു രണ്ട് അത് അതിൻ്റെ മുമ്പ് രണ്ടായിരത്തി പതിനേഴ് പറഞ്ഞപ്പോൾ ഞാൻ ആലോചിക്കണം എത്ര വർഷമല്ലേ. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി, രണ്ടായിരത്തി പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഏഴ് കൊല്ലം.
അല്ല, ഇത് ഓൾമോസ്റ്റ് കുറവാണ്. സാധാരണ ഇത്ര പെട്ടെന്നൊന്നും വിചാരണ തീരൂല. ഇല്ല, ഏഴ് വർഷം കൊണ്ടൊന്നും ഒരു ബലാത്സംഗ കേസിലോ പീഡന കേസിലൊന്നും സാധാരണ വരാറില്ല.
ശ്ശേ, എൻ്റെ
ഇത് ഇത്രയും ഒരു എന്താ പറയുക, ഒരു വലിയൊരു ചർച്ചാ വിഷയം ആയതുകൊണ്ടായിരിക്കാം.
ദൈവത്തിൻ്റെ നാടിൻ്റെ ഒരു അവസ്ഥ. എടാ ഇന്നാലും ഏഴ് കൊല്ലേ.
കേരളമല്ല, ഇന്ത്യയിൽ ഇന്ത്യയിൽ അങ്ങനെയാണ്.
ശ്ശെ, എൻ്റെ അമ്മോ.
അപ്പോൾ ഡൽഹിയിൽ ആ സംഭവം എത്ര വർഷം കഴിഞ്ഞിട്ടാണ് വിധി വന്ന് കൂട്ടബലാത്സംഗം ചെയ്തിട്ട് തൂക്കിക്കൊന്നില്ല. അപ്പം അപ്പോൾ ആ വാർത്ത നിലവിലെ സാഹചര്യം എന്താ, പലരും വിചാരിച്ചു കഴിഞ്ഞോ പ്രശ്നമൊന്നുമില്ല, പ്രതിയായിട്ടുള്ള dileep രക്ഷപ്പെട്ടു എന്നൊക്കെ പറഞ്ഞിട്ട് വാർത്തകൾ നമ്മളിങ്ങനെ ചർച്ചയിൽ വരാറുണ്ട്.
എന്തായാലും വാർത്ത ജസ്റ്റ് ഒന്ന് വെക്കാം. അത് സ്വാഭാവികമായിട്ടതാണ് സംഭവിക്കാറുള്ളത്.
അപ്പോൾ അതിൻ്റെ ലേറ്റസ്റ്റ് റിപ്പോർട്ട് വന്നിട്ടുണ്ട് ഇപ്പോൾ.
കൊച്ചിയിൽ നടിയെ ആക്രമിച്ച കേസിന്റെ വാദം പൂർത്തിയായി. അവസാന സാക്ഷിയായ അന്വേഷണ ഉദ്യോഗസ്ഥൻ ബൈജു പൗലോസിന്റെ വിസ്താരം എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ നടന്നു.
അവസാന സാക്ഷിയില്ലേ
നവംബറിൽ വിധി പറഞ്ഞേക്കും. രണ്ടായിരത്തി പതിനേഴ് നവംബറിൽ കുറ്റപത്രം സമർപ്പിച്ച കേസിൽ രണ്ടായിരത്തി ഇരുപത് ജനുവരി മുപ്പതിനാണ് വിചാരണ ആരംഭിച്ചത്. അന്നു മുതൽ നാലര വർഷം നീണ്ട സാക്ഷി വിസ്താരമാണ് പൂർത്തിയായത്. ആകെ ഇരുന്നൂറ്റി അറുപത്തിയൊന്ന് സാക്ഷികളെ കേസിൽ വിസ്തരിച്ചു. ആയിരത്തി അറുന്നൂറ് രേഖകൾ കേസിൽ കൈമാറി. നൂറ് ദിവസത്തോളം നീണ്ടുനിന്ന വിചാരണയിൽ അന്വേഷണ ഉദ്യോഗസ്ഥൻ ബൈജു പൗലോസിന്റെ വിസ്താരവും കഴിഞ്ഞതോടെയാണ് വാദം പൂർത്തിയായത്. ഇനി പ്രതികൾക്ക് പറയാനുള്ളത് കേൾക്കാൻ ഈ മാസം ഇരുപത്തിയാറ് മുതൽ അവസരം നൽകും.
ഈ മാസം ഇരുപത്താറ് മുതൽ.
ക്രിമിനൽ നടപടിച്ചട്ടം മുന്നൂറ്റി പതിമൂന്ന് പ്രകാരം പ്രതിഭാഗത്തിന് പറയാനുള്ളത് കൂടി കേട്ട ശേഷം നവംബറിൽ Ernakulam principal sessions judge Honey M Varghese വിധി പറഞ്ഞേക്കും. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴിനാണ് അങ്കമാലിയിൽ വെച്ച് ഓടുന്ന വാഹനത്തിൽ യുവനടി ആക്രമണത്തിനിരയായത്. ആദ്യഘട്ടത്തിൽ പ്രതി ചേർ
അതായത് ഏകദേശം ഒരു രണ്ട് മാസം കൊണ്ട് ഇതിൻ്റെ പൂർണ്ണമായിട്ടുള്ള വിധി വരും.
അതെ അതെ.
പക്ഷേ ഇവിടെ വിധി വന്നാലും ഇത് എറണാകുളം സെക്ഷൻസ് കോടതിയാണ്. വിധി വന്നാലും ഇതിന് അപ്പീൽ പോകും,
അല്ല, വിധി പറയുന്നു പറഞ്ഞാൽ വിധി പറയുന്നതിന് എന്ത് ഉറപ്പ്?
അത് വീണ്ടും അപ്പം അങ്ങനെ നീളും. അല്ല, വിധി പറയാൻ ചാൻസസ് കാരണം
അല്ല, വിധി പറയാൻ തന്നെ ഉറപ്പൊന്നുമില്ല. കാരണം ഇതിന്റെ താഴെ കമന്റ് തന്നെ ഉണ്ടൊരു കമന്റ്, അതായത് ഏത് നവംബറിൽ ലേ ജഡ്ജി അമ്മ, എല്ലാ വർഷവും നവംബർ ഉണ്ടല്ലോ, ആ ഒരവസ്ഥ വരുന്നാണ് തോന്നണത്. കാരണം നല്ല ഭയങ്കര സി ഇതിലൊരു കാര്യമുണ്ട്.
അല്ല അല്ല മേൽക്കോടതിയിൽ നിന്ന് നല്ല വിമർശനം വന്നിട്ടുണ്ട്, എന്തുകൊണ്ട് ഇത്രയും വിചാരണ വൈകി പോയി എന്നുള്ളതിനെ പറ്റി വിമർശനം വന്നിട്ടുണ്ട്. അത് ഇത് വിധി വന്നാലും സെക്ഷൻസ് കോടതിയിൽ നിന്ന് ജില്ലാ കോടതിയിൽ പോകാം, ജില്ലാ കോടതിയിൽ നിന്ന് ഹൈക്കോടതി പോകാം, ഹൈക്കോടതിയിൽ നിന്ന് സുപ്രീം കോടതി വരെ ഇത് പോവാം.
അല്ല, വിധി വിധി വരികയാണെങ്കിൽ തന്നെ എന്തായിരിക്കും എനിക്ക് തോന്നുന്നു, ഒരു പ്രതീക്ഷ.
അല്ല, വിധി ഇതിലിപ്പോൾ പൾസർ സുനിക്ക് ജാമ്യം രണ്ട് ദിവസം മുമ്പ് ജാമ്യം കിട്ടി.
പൾസർ സുനീനെ കുറ്റക്കാരനാക്കി ഇതിൽ കുറച്ച് ദിവസം ചിലപ്പോൾ എന്തെങ്കിലും ചെയ്യും, റിമാൻഡ് ചെയ്യും.
പൾസർ സുനിയുടെ മേത്ത് ചാമ്പിയിട്ട് ഇത് പല ആളുകളും ഇതിൽ നിന്ന് രക്ഷപ്പെട്ടു പോരാനാണ് ചാൻസ് ഉള്ളത്.
അതെ, അതിനാണ് സാധ്യത ഞാൻ കാണുന്നത്.
ഇതിൽ മഹാൻ നടൻ എന്ന മഹാൻ ഉണ്ടല്ലോ, മൂപ്പര് ചുളിവിൽ ഇറങ്ങിപ്പോരാനാണ് ചാൻസ്.
ഉം.
കാരണം ആദ്യമൊക്കെ ഒന്നാം പ്രതി, രണ്ടാം പ്രതി, മൂന്നാം പ്രതി എന്നൊക്കെ പറഞ്ഞെങ്കിലും ഇപ്പം എട്ടാം പ്രതിയാണ്.
<laughs>
ചാർജ് ഷീറ്റിൽ കിടക്കുന്നത് എട്ടാം പ്രതിയായിട്ടാണെന്ന് തോന്നുന്നു കറക്റ്റ്.
ഏഴ് കൊല്ലം കൊണ്ട് എട്ട് എട്ട് സ്ഥാനം താന്നു.
അപ്പം അങ്ങനെ താന്ന് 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 ഇപ്പോൾ എട്ടാം പ്രതിയിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ എന്താവും എന്നുള്ളത് നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ.
പക്ഷെ ഇതിലൊക്കെ സത്യാവസ്ഥ എല്ലാവർക്കും ഏകദേശം ചിന്തിച്ചു ഊഹിച്ചാൽ മനസ്സിലാവുന്നേ ഉള്ളൂ. പക്ഷെ എന്താ പറയുക, തെളിവില്ല. അല്ലെങ്കിൽ എന്താ ഇതിന് പറയുക, ഏഴ് കൊല്ലേ ഞാൻ ഏഴ് കൊല്ലൊക്കെ എന്തിനാ ശരിക്ക്? ഏഴ് കൊല്ലം വേണം ഒരു ഒരു പീഡന കേസ് വന്നു കഴിഞ്ഞാൽ ഏഴ് കൊല്ലം വേണം.
അല്ല, ഏഴ് കൊല്ലം എന്ന് പറയുന്നത് വേറെ കാര്യമുണ്ട്. ഇരുന്നൂറ്റി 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 അൻപത് പേരെ സാക്ഷി വിസ്താരം ചെയ്തിട്ടുണ്ട്. ഈ ഇരുന്നൂറ്റി അമ്പത് പേർക്കും അവരുടേതായിട്ടുള്ള പേഴ്സണൽ കാര്യങ്ങൾ, അവർക്ക് പറ്റുന്ന ഡേറ്റ് അവർ വിളിക്കുമ്പോൾ വരൂല. പല ആളുകളും ഇപ്പം ദിലീപിനെ ഹാജരാകാൻ പറഞ്ഞ ദിവസം dileep വന്നില്ലെങ്കിൽ പിന്നെ ഒരാഴ്ച കഴിഞ്ഞിട്ടേക്കാരം വരിക.
പോയി പൊക്കണം പോലീസ് എന്തിനാ
അങ്ങനെ അതങ്ങനെ നീട്ടി നീട്ടി അത് പൊതുവേ ഇന്ത്യയിൽ അങ്ങനെയാണ്. ഒരു കേസ് നടന്നു കഴിഞ്ഞാൽ അതങ്ങനെ സിവിൽ കേസൊക്കെ ആണെങ്കിൽ വർഷം കൊടുക്കും. ഇത് ക്രിമിനൽ കേസ് ആയതുകൊണ്ടാണ് പിന്നെ
ഒരാൾ തോന്നിയവാസം ചെയ്യുക, എന്നിട്ട് അയാളുടെ സൗകര്യത്തിന് കാത്തിരിക്കുക നിയമേ. എന്നിട്ട് അയാൾ വന്ന് അയാൾ കാര്യങ്ങളൊക്കെ ചെയ്ത് എല്ലാം റെഡിയായി സൗകര്യം ഉണ്ടെങ്കിൽ മറുപടി ഞങ്ങളിതൊന്ന് പുറത്ത് വിട്ടോട്ടെ അല്ലേ, അങ്ങനെയൊക്കെയാണ് അവസ്ഥ. ഞങ്ങൾ ശിക്ഷ തന്നോട്ടെ, അങ്ങനത്തെയൊക്കെ ഒരു അവസ്ഥ കേട്ടോ. ഭയങ്കര മോശമാണ് നമ്മുടെ നമ്മുടെ നിയമം. എന്താ പറയുക, എനിക്ക് എപ്പോഴും തോന്നിയിട്ടുള്ളൊരു കാര്യമാണ്, എത്രമാത്രം ശരിയെന്ന് എനിക്കറിയാം, എനിക്ക് തോന്നിയിട്ടുള്ളതാണ്. അത് നിയമം സ്ട്രോങ് ആണ്, പക്ഷെ പഴുതുകളുണ്ട് ഒരുപാട്.
അതങ്ങനെ തന്നെയാണ്. പഴുതുകൾ വെച്ചിട്ടാണ് നിയമം ഉണ്ടാക്കില്ലേ. ഏത് വലിയ ശിക്ഷ ചെയ്ത ആളുകൾക്കും രക്ഷപ്പെടാനുള്ള ഒരു പഴുത്.
അതാണ് പ്രശ്നം. എല്ലാ നിയമവും സ്ട്രോങ് ആ.
അത് ഏതൊരു സിനിമയിൽ പറയുന്നുണ്ടല്ലോ, ഏതൊരു സിനിമ, പണ്ടത്തെ സിനിമ ഡയലോഗാണത്.
ഓ
അത് ആക്ച്വലായിട്ടുള്ള സാധനമാണ്. പോലീസുകാർ എന്ത് എത്ര വലിയ ക്രിമിനൽ കേസ് ഒരു ചാർജ് ഷീറ്റ് എഴുതിയാലും ഒരു പഴുതുണ്ടാവും. അതായത് നമ്മൾ ചില സിനിമകൾ കാണുമ്പോൾ ഒരിക്കലും രക്ഷപ്പെടുത്താൻ പറ്റില്ല എന്ന സമയത്തല്ലേ മമ്മൂട്ടിനെ പോലത്തെ ഒരാളൊക്കെ വന്നിട്ട് വക്കീലായിട്ട് വന്നിട്ട് അഭിനയിച്ചിട്ട് ആ ചെറിയ ആ സിനിമ അങ്ങനെ സ്ക്രിപ്റ്റ് ഉണ്ടാക്കുന്നതൊക്കെ അങ്ങനെ തന്നെയാണ്. അപ്പോൾ അത് അത്രേ ഉള്ളൂ.
യാഥാർത്ഥ്യത്തിൽ നിന്ന് തന്നെ ഉണ്ടാക്കണം എന്ന് പറയാം.
യാ ആ
ഭയങ്കര അവസ്ഥയാണ്. എന്തായാലും ഇത്രയും കൊല്ലായി ഈ നവംബറിലെങ്കിലും.
അത് നമ്മുടെ ദുരവസ്ഥയാണ്. ഇപ്പോൾ ഒരു ഒരു എക്സാമ്പിൾ പറഞ്ഞുതരാം.
കാരണം ഇനി
ജോർജ് കുട്ടി. ജോർജ് കുട്ടിയാണ് മറ്റേ വരുണിനെ കൊന്നതെന്ന് എല്ലാവർക്കും അറിയാം.
അറിയാം,
പക്ഷെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ വരുണിൻ്റെ ബോഡി കിട്ടിയിട്ടില്ല.
തെളിവില്ല.
അതാണ് പ്രശ്നം, എല്ലാവർക്കും അറിയാം. അപ്പോൾ അതാണ് അതന്നെയാണ് ഇവിടുത്തെ പ്രശ്നം. ഇവിടെ ആരാ ചെയ്തതെന്ന് എന്തൊക്കെ അറിയാം, തെളിവുകൾ പലതുണ്ട്. പക്ഷെ അത് ഡിജിറ്റൽ തെളിവുകളാണ്. ഡിജിറ്റൽ തെളിവുകളാകുമ്പം അത് എന്താ പറയുക, മെയ്ഡ് ഉണ്ടാക്കി തീർത്തതാവാം, അതിൽ പല മാൽ പ്രാക്ടീസ് നടന്നിട്ടുണ്ടാവും എന്നുള്ളതൊക്കെ എന്താ പറയുക, പറഞ്ഞ് സ്ഥാപിച്ചെടുക്കാൻ പറ്റും.
ഒരു വിഷയം ഉണ്ടോ, പക്ഷെ സ്ഥാപിക്കാൻ പറ്റും.
അതെ, സ്ഥാപിച്ചെടുക്കാൻ പറ്റും.
അതാ
അത് സംശയത്തിന്റെ നിലയിൽ നിർത്തിയാൽ മതി ഒരു കാര്യം, ഒരു തെളിവിനെ.
ഇനി ക്രി വക്കീലുമാരെന്നെ കണ്ടിട്ടില്ലേ, ക്രിമിനൽ ലോയർ, ആളൊക്കെ എന്ത് ബുദ്ധിയില്ലാണ്ടല്ല എങ്ങനെ ഉപയോഗിക്കണമെന്നാണ്.
അതന്നെ പറഞ്ഞേ. ഇപ്പോൾ സി സി C C T V C C T V ദൃശ്യങ്ങളൊക്കെ ആദ്യം ഭയങ്കര തെളിവ്. ഇപ്പോൾ സി സി ടി വി ദൃശ്യങ്ങളിലൊക്കെ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അതിലൊരു സംശയത്തെ നിലനിർത്താം, അതൊരു തെളിവായിട്ട് അംഗീകരിക്കും എന്നുള്ളതൊരു ക്വസ്റ്റ്യൻ മാർക്കായിട്ട് വെക്കും. ഇപ്പോൾ വോയിസ് റെക്കോർഡുകളും വാട്സാപ്പ് കോളിൻ്റെ റെക്കോർഡുകളൊന്നും തെളിവുകളായിട്ട് പഴയ പോലെ അംഗീകരിക്കുന്നില്ല. അപ്പോൾ അത് അതിൻ്റെ ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
അല്ല, ഇവിടെ നമ്മുടെ നിയമപ്രകാരം ഒരാൾ കുറ്റക്കാരനാണെന്ന് തെളിയുന്നത് വരെ നമുക്ക് അയാളങ്ങനെ പറയാനുള്ള അവകാശമില്ല.
വിചാരണ തടവുകാരൻ അല്ലെങ്കിൽ വിചാരണ കുറ്റക്കാരൻ, ആ കുറ്റാരോപിതൻ ആ
അപ്പോൾ ജസ്റ്റ് ഒരു ആരോപിതൻ, കുറ്റാരോപിതൻ എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ നടിയെ ആക്രമിച്ച കേസിൽ നടീൻ്റെ പേര് പറഞ്ഞിട്ടില്ല, വേറെ കാര്യം, വേറെ സബ്ജക്റ്റാണ്, പറയുന്നില്ല, പോട്ടെ. പക്ഷേ ഇവിടെ ദിലീപിൻ്റെ കേസിൽ രണ്ട് തരത്തിലുള്ള ആൾക്കാർ ഇപ്പോഴും ഉണ്ട്. അതായത് ഒരു പറ്റം ആളുകൾ ഇപ്പോഴും വിശ്വസിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇപ്പോഴും സ്ട്രോങ് ആയിട്ട് പറയുന്നുണ്ട് dileep ചെയ്തിട്ടില്ല എന്നുള്ളത്. അപ്പോൾ അത് അറിയില്ല, നമുക്കറിയില്ല, ഇനി വിധി വരട്ടെ. പക്ഷെ ഏറെക്കുറെ എല്ലാവരും അത് ദിലീപിൻ്റെ അടുത്തുള്ള തെറ്റാണെന്ന രീതി തന്നെയാണ് സംസാരിക്കുന്നത്.
അത് അറസ്റ്റ് ചെയ്യണം. പോലീസ് അറസ്റ്റ് ചെയ്ത ഒരാളാണ്, പത്തമ്പത് ദിവസം ജയിലിൽ കടന്ന ഒരാളാണ്. അപ്പോൾ പോലീസ് വെറുതെ ഒരാളെന്തും അത് ഇത്രയും വലിയൊരു സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ള ഒരാളെ അങ്ങനെ അറസ്റ്റ് ചെയ്യാൻ സാധ്യതയില്ല. എന്തെങ്കിലും സാധനം ഉണ്ടായിട്ടായിരിക്കും അറസ്റ്റ് ചെയ്തത്. പക്ഷേ അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ ഇറങ്ങിയതിന് ശേഷം പല കളികളും നടന്നിട്ടുണ്ടാവും.
എന്തായാലും വലിയ ശിക്ഷയൊന്നും
അവിടെയാണ് പ്രശ്നം.
ഉറപ്പല്ല.
അത് എത്രത്തോളം കോടതിയിൽ എത്തിയിട്ടുണ്ട് കാര്യങ്ങൾ.
മാത്രമല്ല ഇപ്പം എട്ടാം പ്രതിയാണെന്നല്ല പറയണത്. ഇപ്പം എന്തായാലും നമുക്ക് കണ്ടറിയാം.